എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു മാസ്റ്റർ കീ ആദ്യമായിട്ടായിരിക്കും ഒരു കോഴ്സിന്റെ കൺഫർമേഷന് ശേഷം ഒരു കോഴ്സ് ആരംഭിക്കുന്നത്. BLENDING ASSISTANT. ഇതിന് കൺഫർമേഷൻ വന്നു, സിലബസ് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ പറഞ്ഞു, സാർ ഈ കോഴ്സ് നിങ്ങൾ തുടങ്ങണം, കെമിസ്ട്രി ബേസ് ചെയ്ത കോഴ്സാണ്, തുടങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടങ്ങി. സത്യം പറഞ്ഞാൽ നമ്മുടെ ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ കരുത്ത്, നമ്മുടെ ശക്തി. അവർ പറയുന്ന അനുസരിച്ചാണ് നമ്മൾ ഈ കോഴ്സ് തുടങ്ങിയത്. എന്താണ് അതിന്റെ റിസൾട്ട്? എന്താണ്? രണ്ടാം റാങ്ക് ശ്രീദേവി. ശ്രീദേവി നമ്മൾ ഒരുപാട് കോഴ്സ് പഠിച്ച കുട്ടിയാണ്. ആ കുട്ടിയാണ് രണ്ടാം റാങ്ക് നേടിയിരിക്കുന്നത്. വലിയ ഒരുപാട് സന്തോഷം. കാര്യം നമ്മൾ തുടങ്ങണ്ട എന്ന് വെച്ച കോഴ്സ് ആയിരുന്നത്. കാര്യം വേക്കൻസി എണ്ണം കുറവായത് കൊണ്ടും എല്ലാവരും അപ്ലൈ ചെയ്യാത്തതും നമ്മൾ തുടങ്ങേണ്ട വെച്ചതാണ്. പക്ഷെ കൺഫർമേഷന് ശേഷം കുട്ടികളെല്ലാവരും തുടങ്ങാനും പറഞ്ഞു തുടങ്ങിയതാണ്. രണ്ടാം റാങ്ക് കിട്ടി, അഞ്ചാം റാങ്ക് കിട്ടി. ഒരു വലിയ ചെറിയ ലിസ്റ്റാണ്. എന്നൊരു വലിയ വിജയം MASTER KEY ACADEMY നേടി. ഇതാണ് MASTER KEY ACADEMY എന്ന സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന എല്ലാ കോഴ്സിലെയും വലിയ വിജയങ്ങൾ നേടുന്ന MASTER KEY ACADEMY തന്നെയാണ്. നമ്മുടെ രണ്ടാം റാങ്ക് നേടിയ ആരാണ്? ശ്രീദേവിയാണ്. അഞ്ചാം റാങ്ക് നേടിക്കുന്ന ആരാണ്? ആർച്ച വിജയനാണ്. അതാണ് പറയുന്നത് MASTER KEY ACADEMY പ്രത്യേകത. ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന മിക്കവാറും എല്ലാ കോഴ്സുകൾക്കും വിജയിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്, ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളാണ്. ഞങ്ങൾ ഉദ്യോഗാർത്ഥി ഉയർന്ന റാങ്ക് നേടുമ്പോൾ ഞങ്ങൾ വിജയിക്കും. ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾ എല്ലാവർക്കും ജോലി കിട്ടുമ്പോൾ ഞങ്ങൾക്ക് വിജയിക്കും. അതുകൊണ്ടാണ് ഇത്രയും കോഴ്സുകൾ MASTER KEY ACADEMY conduct ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾ തന്നെ വീണ്ടും വീണ്ടും അവർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് എല്ലാം ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ കേരള വാട്ടർ ലാബ് ലിസ്റ്റ് വന്നു, ലാബ് അസിസ്റ്റന്റ്. ആ ലിസ്റ്റിലെ ഏറ്റവും കൂടുതൽ റാങ്ക് കിട്ടിയ കുട്ടികൾ മാസ്റ്റർ കീയിൽ പഠിച്ചവർ തന്നെയാണ്. വലിയ വിജയമാണ് മാസ്റ്റർ കീ നേടിയിരിക്കുന്നത്. Thank you.